നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് കൂടെയുണ്ട് എന്ന് പറയുന്നവരെയല്ല, കുഴിയുണ്ട് വീഴാതെ നോക്കണമെന്ന് പറയുന്നവരാണ് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർ. അവരെയാണ് കൂടെ കൂട്ടേണ്ടതും ചേർത്ത് നിർത്തേണ്ടതും. പക്ഷെ എന്ത് ചെയ്യാം, പെരും നുണയെയും ചതിയെയും സത്യമാക്കി വിശ്വസിപ്പിക്കുന്നവരുടെ കൂടെയാണ് ഇന്ന് ലോകം പോലും. എന്തുപകാരം ചെയ്താലും ചിലർ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് മറന്നുകളയും. എന്നിരുന്നാലും പരാതിയും പരിഭവവും ഇല്ലാതെ ജീവിക്കുന്നവരും ചിലരുണ്ട്. അത്തരത്തിൽ തന്റെ ശത്രുക്കളെപ്പോലും സ്നേഹത്താൽ പൊതിഞ്ഞ് തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിച്ച് കടന്നുപോയ വിജയകാന്ത് എന്ന നടന്റെ ജീവിത വഴികളിലൂടെ നമുക്കുമൊന്ന് സഞ്ചരിക്കാം. 70 കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തുള്ള ഒരു ഷാംപൂ കമ്പനിയിൽ സെയിൽസ് റെപ്രസെന്റേറ്റീവായി ഒരു തമിഴ് പയ്യൻ ജോലി ചെയ്തിരുന്നു. മധുര സ്വദേശിയായ അയാളുടെ പേര് വിജയരാജ് അഴകർ സ്വാമി എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തുള്ള ഒരു ജുവലറിയിൽ സെയിൽസ്മാനായി കുറച്ചുനാൾ ജോലി ചെയ്തിരുന്നു. പ്രേം നസീറിന്റെ എല്ലാ ചിത്രങ്ങളും റിലീസിന്റെ അന്ന് തന്നെ അയാൾ തിയേറ്ററിൽ പോയി കാണുമായിരുന്നു. സിനിമയോട് വല്ലാത്ത ഒരു അഭിനിവേശമുണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ കുറച്ചു നാളുകൾക്ക് ശേഷം ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് കുറച്ചു കാലം പിന്നിട്ടപ്പോൾ നമ്മളൊക്കെ അദ്ദേഹത്തെ പറ്റി കേൾക്കുന്നത് തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വിജയകാന്ത് എന്നായി. കൂടാതെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ, കറുത്ത MGR, Puratchi Kalaignar എന്നീ പേരുകൾ കൂടി തമിഴ് ജനത ചാർത്തിക്കൊടുത്തു. ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ക്യാപ്റ്റൻ എന്ന പേര് ലഭിച്ചത്. പാവങ്ങളെയും ദരിദ്രരെയും കയ്യയച്ച് സഹായിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് കറുത്ത MGR എന്ന പേര് കിട്ടിയത്. കാലക്രമേണ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് പുരച്ചി കലൈഞ്ജർ, അതായത് വിപ്ലവ കലാകാരൻ എന്ന പേര് ലഭിച്ചത്. ആദ്യകാലത്ത് മധുരയിൽ നിന്നും മദ്രാസിലേക്ക് അഭിനയമോഹവുമായി എത്തിയ ആ കറുത്ത പയ്യനെ പല സംവിധായകരും നിരുത്സാഹപ്പെടുത്തി തിരിച്ചയച്ചു. എന്നാൽ പരാജയം സമ്മതിച്ച് പിന്മാറാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായില്ല. തന്റെ അഭിനയമോഹം മനസ്സിൽ താലോലിച്ച് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ പരിശ്രമത്തിന് ഫലം കണ്ടു. എനിക്കും ഇളമൈ എന്ന തമിഴ് സിനിമയിൽ പ്രതിനായകനായി അഭിനയിക്കാൻ അദ്ദേഹത്തിന് ഒരു വേഷം ലഭിക്കുന്നു. MA Kaja എന്ന സംവിധായകനാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹ സഫലീകരണത്തിന് ആദ്യമായി വഴിയൊരുക്കിയത്. എന്നാൽ ആദ്യ ചിത്രത്തിൽ അദ്ദേഹത്തെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. വീണ്ടും അവസരങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും അലച്ചിലുകളും. താൻ മാത്രമല്ല, തന്റെ ഉറ്റ സ്നേഹിതനായ ഇബ്രാഹിം റാവുത്തരും തനിക്ക് വേണ്ടി പലരോടും അവസരങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു. ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ കൂടി വേഷങ്ങൾ കിട്ടിയെങ്കിലും അതെല്ലാം തികച്ചും പരാജയങ്ങളായിരുന്നു. എന്നാൽ അവിടെയും തോറ്റു പിന്മാറാതെ ഉറച്ച മനസ്സുമായി മുന്നോട്ട് തന്നെ യാത്ര തുടർന്നു. ആ പരിശ്രമത്തിനൊടുവിൽ അദ്ദേഹത്തിന് നായക വേഷങ്ങൾ ലഭിച്ചു തുടങ്ങി. ചട്ടം ഒരു ഇരുട്ടറൈ, ജാതിക്കൊരു നീതി, ശിവപ്പ് മല്ലി എന്നീ ചിത്രങ്ങളിലെല്ലാം നായക വേഷമിടാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഈ ചിത്രങ്ങളെല്ലാം വിജയകാന്തിന്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറുകയും അദ്ദേഹത്തിന്റെ തലവര തന്നെ മാറ്റിമറിക്കുകയും ചെയ്തു. ക്ഷുഭിതനായ നായകനായും റൊമാൻറ്റിക് നായകനായും സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനായും അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. അതിലൂടെ വലിയൊരു ആരാധക വൃന്ദത്തെ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു വിജയകാന്ത് യുഗം തന്നെ സിനിമയിൽ പിറവികൊണ്ടു. തമിഴ് സിനിമയിൽ രജനീകാന്തും കമലഹാസനുമൊക്കെ നിറഞ്ഞാടിയ സമയത്താണ് തമിഴ് തിരയിൽ വിജയകാന്ത് തന്റെ സ്വന്തം പാത വെട്ടിത്തെളിച്ചത്. അപ്പോഴും അവസരങ്ങൾ തേടി നടന്നലഞ്ഞ തന്റെ പഴയ കാലം വിസ്മരിക്കാത്ത ഒരു നടനായിരുന്നു വിജയകാന്ത്. സെറ്റിൽ സാമൂഹ്യ നീതി നടപ്പാക്കിയ നടൻ. തന്റെ സിനിമാ സെറ്റുകളിൽ രണ്ടു തരം ഭക്ഷണം വിളമ്പുന്ന സമ്പ്രദായം അദ്ദേഹം നിർത്തലാക്കി. ലൈറ്റ് ബോയ് തൊട്ട് ഡയറക്ടർ വരെയുള്ളവർക്ക് ഒരേ ഭക്ഷണ രീതി നടപ്പാക്കി. പണ്ട് തനിക്ക് വേണ്ടി അവസരങ്ങൾ ചോദിച്ച് അലഞ്ഞു നടന്ന ഇബ്രാഹിം റാവുത്തർ എന്ന ആത്മസുഹൃത്തിന് തുണയായി റാവുത്തർ ഫിലിംസ് എന്ന സിനിമ നിർമ്മാണ കമ്പനി തുടങ്ങുന്നതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തു. അത് പണമായിട്ടും അദ്ദേഹത്തിന്റെ ഡേറ്റായിട്ടും മറ്റും. ഉഴവൻ മകൻ, ഭരതൻ, രാജദ്വരൈ, കറുപ്പ് നില, ധർമ്മ തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ വിജയകാന്തിനെ നായകനാക്കി റാവുത്തർ ഫിലിംസ് നിർമ്മിച്ചു. അതെല്ലാം വമ്പൻ വിജയങ്ങളുമായിരുന്നു. റാവുത്തർ ഫിലിംസ് മറ്റ് സൂപ്പർ നായകന്മാരെ എല്ലാം വെച്ച് ധാരാളം ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുമുണ്ട്. പുതുതായി സിനിമയിലേക്ക് വരുന്നവർക്കും അവസരം തേടി അലയുന്നവർക്കും സിനിമയിൽ ജോലി ചെയ്യുന്നവർക്കും റാവുത്തർ ഫിലിംസിന്റെ ഓഫീസിന്റെ ഒരു ഭാഗത്ത് ഉച്ചഭക്ഷണം എന്നും റെഡിയായിരിക്കും. അത് ആർക്കും പോയി കഴിക്കാം. പണ്ട് വിശപ്പ് സഹിച്ച് അവസരങ്ങൾക്കായി അലഞ്ഞു തിരിഞ്ഞ് നടന്നതുകൊണ്ടാകാം ഇത്തരം നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കായി അദ്ദേഹം ചെയ്യുന്നത്. MGRന് ശേഷം മാനുഷിക പ്രവർത്തനത്തിന് ഇത്രയും പേര് കേട്ട മറ്റൊരു നടൻ ഉണ്ടായിട്ടില്ല. ദരിദ്രരെയും പാവപ്പെട്ടവരെയും സഹായിക്കുവാനായി അദ്ദേഹം പല പദ്ധതികളും ആവിഷ്കരിച്ചു. അദ്ദേഹം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിച്ച് സിനിമയിലെ താഴ്ന്ന വരുമാനക്കാർക്ക് പെൻഷൻ പദ്ധതി നടപ്പാക്കി. 1999 തമിഴ് സിനിമാ താരങ്ങളുടെ സംഘടനയായ നടികർ സംഘത്തിന്റെ പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. പല കോടികളുടെ കടത്തിൽ മുങ്ങി നിന്നിരുന്ന സംഘടനയെ കടത്തിൽ നിന്നും കരകയറ്റി രക്ഷിച്ചത് വിജയകാന്തായിരുന്നു. ഞാൻ തമിഴിൽ സംവിധാനം ചെയ്ത MGR നഗറിൽ എന്ന ചിത്രത്തിന്റെ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് നടന്നത് മദ്രാസിലെ സാലിഗ്രാമത്ത് വിജയകാന്തിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു. ഷൂട്ടിംഗ് രാത്രിയിലും തുടർന്നു. ഇതിനിടയിൽ രാത്രിയിൽ തന്റെ വീട്ടിലേക്ക് വന്ന വിജയകാന്ത് തൊട്ടടുത്ത വീട്ടിലെ ഷൂട്ടിംഗ് സന്നാഹങ്ങൾ കണ്ട് തന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങളുടെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് വന്നു. ഞങ്ങളെല്ലാം അതിശയിച്ചു പോയി. അപ്പോഴാണ് ഞാൻ ആദ്യമായി വിജയകാന്തിനെ നേരിൽ കാണുന്നത്. അദ്ദേഹം ഞങ്ങളെല്ലാവരോടും പറഞ്ഞു, ചായയോ വെള്ളമോ ഭക്ഷണമോ എന്ത് വേണമെങ്കിലും എന്റെ വീട്ടിൽ വന്ന് ചോദിക്കാൻ മടിക്കണ്ട, ആ കാണുന്നതാണ് എന്റെ വീട്. അപ്പോൾ ഒരു കാര്യം എനിക്ക് വ്യക്തമായി, അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ മൂലമാകാം അദ്ദേഹത്തിന് കറുത്ത MGR എന്ന വിളിപ്പേര് ലഭിച്ചത്. ഇവിടെ കേരളത്തിലെ നടന്മാരായിരുന്നെങ്കിൽ രാത്രി ശല്യമാകുന്നു എന്ന് പറഞ്ഞ് രഹസ്യമായി പോലീസിനെ അറിയിച്ച് ഞങ്ങളെ അവിടെ നിന്ന് വിരട്ടി ഓടിച്ചേനെ. മലയാളികൾക്ക് അദ്ദേഹത്തിന്റെ ഏറെ സുപരിചിതമായ ചിത്രങ്ങളാണ് വൈദേഹി കാത്തിരുന്നാൽ, ചിന്ന കൗണ്ടർ, ക്യാപ്റ്റൻ പ്രഭാകർ തുടങ്ങിയ ചിത്രങ്ങൾ. മലയാള സംവിധായകൻ ഷാജി കൈലാസ് അദ്ദേഹത്തെ വെച്ച് ഒരു തമിഴ് സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. വഞ്ചിനാഥൻ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. വിജയകാന്തിനെ സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് രമ്യ കൃഷ്ണനോടൊപ്പം അവതരിപ്പിച്ചത്. തമിഴ്നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, സിനിമയിൽ പേരും പ്രശസ്തിയുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് അവർ പതുക്കെ രാഷ്ട്രീയത്തിലേക്ക് കടക്കും. ചിലരൊക്കെ രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കും, മറ്റു ചിലരൊക്കെ അമ്പേ പരാജയം ഏറ്റുവാങ്ങി പിൻവാങ്ങുകയും ചെയ്യും. അപ്രകാരം 2005 വിജയകാന്തും രാഷ്ട്രീയത്തിലേക്ക് കടന്നു. DMDK എന്നായിരുന്നു അദ്ദേഹം വിഭാവനം ചെയ്ത പാർട്ടിയുടെ പേര്. എന്നാൽ പാർട്ടി ക്ലച്ച് പിടിച്ചത് 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. 29 സീറ്റുകൾ നേടി വിജയിച്ച വിജയകാന്തിന്റെ പാർട്ടി രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയായി മാറുകയും പ്രതിപക്ഷ നേതാവായി അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്യുകയുമുണ്ടായി. ആ സമയത്ത് ജയലളിതയുടെ പാർട്ടിയുമായി വിജയകാന്തിന്റെ പാർട്ടിക്ക് അലയൻസും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ജയലളിതയുമായുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിച്ചു. അതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലായി. ഒരിക്കൽ പോലും ഒരു സീറ്റിൽ പോലും പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ജയിക്കാനായിട്ടില്ല. എന്തിനധികം അദ്ദേഹത്തിന് പോലും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ല. ഇതിനിടെ സുഹൃത്തുക്കളായിരുന്ന വടിവേലുവും വിജയകാന്തും തമ്മിൽ പിണക്കവുമുണ്ടായി. വിജയകാന്തിനെതിരായി അവമതിപ്പുണ്ടാകുന്ന പല കമന്റുകളും വടിവേലു പറഞ്ഞതായി വിജയകാന്തിന്റെ ചെവിയിലെത്തി. വടിവേലു താമസിക്കുന്നത് വിജയകാന്തിന്റെ അതേ സ്ട്രീറ്റിൽ തന്നെയാണ്. വടിവേലുവിന്റെ ഇത്തരം കമന്റുകളെല്ലാം വിജയകാന്ത് ആരാധകരെയും ചൊടിപ്പിച്ചിരുന്നു. അവർ ഒരു കാർ പാർക്കിങ്ങിന്റെ പേരിൽ വടിവേലുവിനെ കയ്യേറ്റം ചെയ്യുന്നു. വിജയകാന്തിന്റെ വീടിന്റെ മുൻപിൽ വടിവേലു തന്റെ കാറ് മനഃപൂർവ്വം പാർക്ക് ചെയ്തു എന്നതായിരുന്നു ആരോപണം. ഇതിന്റെ പേരിൽ തല്ലുകൊണ്ട വടിവേലു പകവീട്ടാൻ അവസരം കാത്തിരുന്നു. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ വിജയകാന്ത് തന്റെ ഉറ്റ സുഹൃത്തായ ഇബ്രാഹിം റാവുത്തറുമായും പിണങ്ങിപ്പിരിയുന്നു. വടിവേലുവിനെയും ഇബ്രാഹിം റാവുത്തരെയും ഉന്നതിയിലെത്തിക്കാൻ വളരെയേറെ പരിശ്രമിച്ച് സഹായിച്ച ആളായിരുന്നു വിജയകാന്ത്. ഈ കാലയളവിൽ തന്നെ തന്റെ പാർട്ടിയായ DMDKയിലേക്ക് ഭാര്യ സഹോദരൻ കടന്നു വന്നത് പാർട്ടിയിലെ മറ്റ് നേതാക്കന്മാർക്ക് അസ്വസ്ഥത ഉളവാക്കി. ഈ സമയത്ത് വിജയകാന്തിനുണ്ടായ മാനസിക സംഘർഷം അദ്ദേഹത്തെ മദ്യപാന ശീലത്തിലേക്ക് തള്ളിവിട്ടു എന്നും പറയപ്പെടുന്നു. ഇലക്ഷൻ കാലത്ത് വടിവേലു വിജയകാന്തിനെതിരെ ഉന്നയിച്ച കടുത്ത ആക്ഷേപം അദ്ദേഹത്തിന്റെ മദ്യപാനത്തെക്കുറിച്ചായിരുന്നു. വടിവേലു പങ്കെടുത്ത പല വേദികളിലും മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന കപ്പലിനെ നയിക്കുന്ന ആളാണ്. എന്നാൽ നമ്മുടെ ക്യാപ്റ്റൻ കപ്പലിലല്ലാതെ തന്നെ ഫുൾ ടൈം വെള്ളത്തിലാണ്, മുഴുവൻ സമയവും തണ്ണിയിലാണ്. ഇത് കേട്ട് ജനം ചിരിച്ച് കൈയടിച്ചപ്പോൾ ഈ അധിക്ഷേപങ്ങൾ വിജയകാന്തിന്റെ ആരാധകരിൽ വളരെയധികം വേദന ഉളവാക്കി. വിജയകാന്തിന്റെ ആദ്യകാല ചിത്രങ്ങളിൽ വിജയകാന്തിനെ കുടപിടിച്ച് പിന്നാലെ നടന്നിരുന്ന നടനായിരുന്നു വടിവേലു. അന്ന് അദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിച്ചിരുന്നത് ഒരു ദിവസത്തേക്ക് 250 രൂപയായിരുന്നു. വടിവേലു വിജയകാന്തിനെ അധിക്ഷേപിച്ചതിനെ കുറിച്ച് വിജയകാന്തിനോട് ചോദിച്ചപ്പോൾ വിജയകാന്ത് പറഞ്ഞ മറുപടി, എന്നെ എതിർക്കുന്നത് കൊണ്ട് അയാൾക്ക് പണവും പദവിയും ഒക്കെ കിട്ടുമെങ്കിൽ ഒരു സുഹൃത്തായി ഞാൻ അത് മനസ്സിലാക്കേണ്ടതല്ലേ? തന്നെ മോശക്കാരനായി ചിത്രീകരിച്ച ആളിനോട് പോലും പകയും വിദ്വേഷവും വെച്ച് പുലർത്താത്ത ആളായിരുന്നു വിജയകാന്ത്. വടിവേലുവിന്റെ സകല ഉയർച്ചയ്ക്കും കാരണക്കാരനായ ഒരാളായിരുന്നു വിജയകാന്ത് എന്ന കാര്യം ഓർക്കണം. 2010 മുതൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. തൈറോയിഡ് പ്രശ്നം അദ്ദേഹത്തിന്റെ വോക്കൽ കോഡിനെ ബാധിച്ചതിനാൽ സംസാരത്തിൽ അവ്യക്തത രൂപപ്പെട്ടു. കൂടാതെ കരൾ സംബന്ധമായ പ്രശ്നങ്ങളും. കാലിലെ വിരലുകൾ മുറിച്ചു മാറ്റപ്പെട്ടു, വീൽ ചെയറിലുമായി. പിന്നീട് അദ്ദേഹത്തിന് കോവിഡും പിടിപെട്ടു. 2023 ഡിസംബർ 28-ാം തീയതി 71-ാമത്തെ വയസ്സിൽ ആ വലിയ മനുഷ്യസ്നേഹി, ആ ഇതിഹാസം പൊലിഞ്ഞു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനുമായി തമിഴ് ചലച്ചിത്ര ലോകത്തെ എല്ലാവരും എത്തിയിരുന്നു, ഒരാളൊഴികെ. ആ ഒരാൾ തന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പഴയ സുഹൃത്ത് വടിവേലുവായിരുന്നു. 2024 മരണാനന്തരം അദ്ദേഹത്തെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. ആ ഇതിഹാസ ചക്രവർത്തിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. പ്രവർത്തനം ഫലത്തിനായി അല്ല, അത് ധർമ്മത്തിനായി ചെയ്താൽ മനസ്സ് ശുദ്ധമാകും. അഹങ്കാരം ബന്ധനമാണ്, വിനയം മോചനത്തിന്റെ കവാടവും. സ്നേഹമാണ് ലോകത്തെ ബന്ധിപ്പിക്കുന്ന യഥാർത്ഥ ശക്തി. അത് ആത്മാവിന്റെ പ്രകാശം കൂടിയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.